ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. മുട്ടത്തോട് കൊണ്ട് നമുക്ക് ഇന്ന് ഒരു മെഴുകുതിരി ഉണ്ടാക്കാം. ഒരു ഹോളിട്ട മുട്ടത്തോടും ഒരു മെഴുകുതിരിയും ഒരു ക്രയോണുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അഴുക്ക പാത്രത്തിൽ മെഴുകുതിരിയും ക്രയോണും ഇട്ട് ഉരുക്കിയെടുക്കാം. ഒരു അഴുക്ക ബോട്ടിലെടുത്തിട്ട് അതിൽ മുട്ടത്തോട് വെച്ചിട്ട് ഈ മെഴുകുതിരിയും ക്രയോണും ഉരുക്കിയത് ആ മുട്ടയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ മെഴുക് മൊത്തം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഈ ഒഴിച്ച മെഴുകിൽ തിരിയും കൂടെ ഇട്ടിട്ട് സെറ്റാവാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞപ്പം ഇത് സെറ്റായി. ഇനി നമുക്ക് ഇതിന്റെ വെള്ള ഭാഗം പൊളിച്ച് കളയാം. ഞാൻ 3 കളറാണ് മുട്ടത്തോടിലോട്ട് ഒഴിച്ച് സെറ്റാവാൻ വെച്ചത്. അപ്പം നമ്മുടെ മുട്ടത്തോടിലുണ്ടാക്കിയ മെഴുക് റെഡിയായി. ഈ മെഴുകുതിരി നമുക്ക് കത്തിക്കാം. ഇപ്പം നമ്മുടെ മെഴുകുതിരി ഇവിടെ കത്തിച്ചു. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്.